ഇറാന്റെ കണ്ണിലെ നോട്ടപ്പുള്ളിയാണ് ഇസ്രയേൽ ഇപ്പോൾ. ഏത് നിമിഷവും അടിയും തിരിച്ചടിയും പ്രതീക്ഷിക്കുകയാണ് രാജ്യങ്ങൾ. ഇസ്രയേലിനെ ഇറാൻ തീർക്കുമെന്നും ഇറാനെ ഇസ്രയേൽ അവസാനിപ്പിക്കുമെന്നാണ് വാദപ്രതിവാദങ്ങൾ. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയുടെ കൊലപാതകം ലോകരാഷ്ട്രത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷത്തിൽ കൂടുതൽ രാജ്യങ്ങൾ പങ്കാളികളാകുമോ എന്ന സംശയവും ഉണർത്തിയിരിക്കുകയാണ്. ഹമാസിനെ തുടച്ചു നീക്കും വരെ യുദ്ധം തുടരുമെന്ന തീരുമാനത്തിലാണ് ഇസ്രയേൽ ഇപ്പോൾ ഉള്ളത്. ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാൻ തയ്യാറല്ല തങ്ങളെന്ന് ഇസ്രയേൽ ഓരോ ദിവസവും പുതിയ ആക്രമണത്തിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ വീണ്ടും ഇസ്രയേലിനെതിരെ എത്തിയിരിക്കുകയാണ് ഇറാൻ. ഇസ്രയേലിനെ കഠിനമായി ശിക്ഷിക്കാൻ നിർദ്ദേശിച്ചുള്ള ഇറാൻ പരമോന്നത നേതാവ് അലി ഖംനയിയുടെ ഉത്തരവ് നടപ്പാക്കുമെന്ന് Iran Revolutionary Guard Corps deputy commander Ali Fadvi അറിയിച്ചിട്ടുണ്ട്. Hamas ഉന്നത നേതാവ് ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന് പരമോന്നത നേതാവ് അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിലാണ് അലി ഫദ്വിയുടെ പ്രതികരണം. ഇസ്മായിൽ ഹനിയുടെ രക്തത്തിന് പകരം ചോദിക്കുമെന്നും ഇസ്രയേലിനെ ശിക്ഷിക്കുമെന്നുമുള്ള പരമോന്നത നേതാവിന്റെ ഉത്തരവ് വ്യക്തവും കൃത്യവുമാണ്. ഏറ്റവും നല്ല രീതിയിൽ ഉത്തരവ് നടപ്പാക്കുമെന്നും അലി ഫദ്വി അറിയിച്ചു. അതേസമയം ഇസ്രായേലിനെ സംരക്ഷിക്കുമെന്ന നിലപാട് കഴിഞ്ഞ ദിവസവും US ആവർത്തിച്ചിട്ടുണ്ട്. വൈറ്റ് വക്താവ് ജോൺ കിർബി ഇസ്രായേലിനെ സംരക്ഷിക്കാൻ മേഖലയിൽ തങ്ങൾക്ക് നിരവധി സന്നാഹങ്ങളുണ്ടെന്ന് പറഞ്ഞു. നേരത്തെ പടക്കപ്പലുകളടക്കം കൂടുതൽ സന്നാഹങ്ങൾ US മേഖലയിലേക്ക് അയച്ചിരുന്നു. ഹമാസിന്റെ ഉന്നത നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെയാണ് ഇസ്രയേലുമായുള്ള പോരാട്ടത്തിന് ഇറാൻ നിർബന്ധിതമായത്. കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാനും ഹമാസും ആരോപിച്ചിരുന്നത്. എന്നാൽ ആരോപണങ്ങൾ നിഷേധിക്കുകയോ ശരിവയ്ക്കുകയോ ഇസ്രയേൽ ചെയ്തിട്ടില്ല. ഹമാസിന്റെ പുതിയ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ട യഹ്യ സിൻവാറിനെ ഉടനെ ഇല്ലാതാക്കുമെന്ന് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഗാസ യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ 7-ന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സിൻവാറാണ്. Hamas തലവൻ ഇസ്മായിൽ ഹനിയെ ജൂലൈ 31-ന് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സിൻവാറിന് ചുമതല ലഭിച്ചത്. യഹ്യ സിൻവാർ ഹമാസിന്റെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ സ്വാഗതം ചെയ്ത് പലസ്തീൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രംഗത്തെത്തിയിരുന്നു. Democratic Front for the Liberation of Palestine, Popular Front for the Liberation of Palestine എന്നീ പാർട്ടികളാണ് സിൻവാറിനെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയത്. ഇസ്മായിൽ ഹനിയുടെ രക്തസാക്ഷിത്വത്തോടെ ഉണ്ടായ അഗ്നി പരീക്ഷയെ അതിജീവിക്കാൻ സിൻവാറിന്റെ നേതൃത്വം സഹായിക്കുമെന്ന് DFLP secretary general Fahad Sulaiman പറഞ്ഞു. സിൻവാറിന്റെ നേതൃത്വം സംഘടനയുടെ കരുത്തും ഐക്യവും കെട്ടുറപ്പും വർദ്ധിപ്പിക്കും. Hamas തലവനായി സിൻവാറിനെ തിരഞ്ഞെടുത്തത് വിട്ടുവീഴ്ചയോ ഭയമോ കൂടാതെ നമ്മുടെ ജനതയുടെയും നമ്മുടെ ഭൂമിയുടെയും ന്യായമായ ദേശീയാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ പാതയിൽ ചെറുത്തുനിൽപ്പിൽ നമ്മുടെ ജനങ്ങൾക്ക് ദൃഢത ഉറപ്പു നൽകുന്നുവെന്നും പറഞ്ഞിരുന്നു. ഈ തിരഞ്ഞെടുപ്പ് നമ്മുടെ രക്തസാക്ഷികളുടെയും നേതാക്കളുടെയും പോരാളികളുടെയും എല്ലാം തന്നെ, പ്രത്യേകിച്ച് ഗാസ മുനമ്പിലെയും വെസ്റ്റ് ബാങ്കിലെയും വംശഹത്യയുടെ ഇരകളായി വീണുപോയവരുടെ രക്തത്തോടുള്ള വിശ്വസ്തതയുടെ സ്ഥിരീകരണമാണെന്നും ഫഹദ് സുലൈമാൻ പ്രസ്താവനയിൽ പറഞ്ഞു.
സിൻവാറിനെ തലവനായി തിരഞ്ഞെടുത്തതിൽ ഹമാസിനെ അഭിവാദ്യം ചെയ്യുന്നുവെന്നായിരുന്നു PFLPയുടെ പ്രതികരണം. ഇസ്മായിൽ ഹനിയുടെ രക്തസാക്ഷിത്വം സൃഷ്ടിച്ച അഗ്നിപരീക്ഷ അതിജീവിക്കാനും ഹനിയുടെയും രക്തസാക്ഷികളായ എല്ലാ നേതാക്കളുടെയും പാത തുടരാൻ ഹമാസിന്റെ പോരാളികൾക്ക് കഴിയട്ടെയെന്നും PFLP പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. രക്തസാക്ഷിയായ ഇസ്മായിൽ ഹനിയുടെ പിൻഗാമി എന്ന നിലയിൽ ഈ മഹത്തായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിനും നമ്മുടെ ജനങ്ങളുടെയും അവരുടെ അവകാശങ്ങളുടെയും സംരക്ഷണത്തിന് ഉതകുന്ന വിധത്തിൽ ഈ നിർണായക ഘട്ടത്തിൽ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ സഹോദരൻ യഹ്യ സിൻവാറിനും ഹമാസിലെ അദ്ദേഹത്തിന്റെ സഹനേതാക്കൾക്കും കഴിയട്ടെയെന്നും PFLP നേതാക്കൾ പറഞ്ഞിരുന്നു.